ചായ മധുരമില്ല. ഗൈസ്, ഞങ്ങൾ രണ്ടാളും, സോറി, ഞങ്ങളെല്ലാരും ഞങ്ങളെ അമ്മോനെ
കോളേജിൽ വിളിച്ചാണ് ഗൈസ്.
അതന്നെ. Hello guys, welcome back guys. ഞങ്ങൾ ലോങ് കല്യാണത്തിന് പോണല്ലോ മോളെ. ഗൈസ്, ഇത് ഐഷാസ്മിനാണ്. കൊയങ്ങിക്കണല്ലോ കുട്ടി. സിമോളെ, സിമോള് ചോറ് തിന്നാൻ റെഡിയായി നിൽക്കാണ്. വിശക്കുണ്ട് അത്ര സിമോൾക്ക്. മേമ ദാ ഭയങ്കര ഫോൺ കളിയാണ്. സ്റ്റാറ്റസ് ഒക്കെ തിരക്കാണ് മേമ. അസ്മോളെ വീഡിയോ എടുക്കണം. പുതിയ വാരി കൊടുക്കണോക്കെ. ഞാൻ സിനിമോള് ഇറച്ചിക്കണ്ട തപ്പാണ് കേട്ടോ. എനിക്ക് വെള്ളം തരാം, വെള്ളം തരാം. ഇതൊക്കെ തിന്നാട്ടോ സിമോളെ. ഏ രസമില്ല, നല്ല ടേസ്റ്റുള്ള ബിരിയാണി തിന്നൂടി. ഏ തടി തിന്നു കഴിഞ്ഞില്ലേ?
ഞാൻ തുടങ്ങിയിട്ടുള്ളൂ.
എത്ര ട്രിപ്പ് എപ്പെങ്ങാനും ഇരുന്നുകൂടോ? ഏനോ ചെന്നൂനാണ് ഉമ്മ വാരി കൊടുക്കേനു. ഞാൻ വീഡിയോ എടുത്തോ. അതിന് വാരി കൊടുക്കില്ല ഞാൻ അത്ര.
മോളി താത്ത, മോളി താത്ത, അസുമോളെ ചെന്നുവിന്റെ ഒപ്പം ഫോട്ടോ.
ആ ദിലുവിന് മൂക്കുത്തിക്കണോ? കാണിച്ചെടുത്ത ദിനോ ദിലോ. ഏതാ ഒരാള് ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. അയ്യോ അയ്യോ, അറിയാത്തോലെ വാരിട്ടപ്പോള്. ഹലോ ഗൈസ്, ഇതൊക്കെ നമുക്ക് പോയാലോ? ഇതാണ് ഞങ്ങളെ മണവാട്ടി.
അതെ ഗൈസ്, വർഷം
ഓള് ലോക്കായി, ഞങ്ങളെ വഴി ഇവിടെ ലോക്കായി. എ സി റൂമുണ്ട് ഇവിടെ. എ സി റൂമുണ്ടോ?
ഗൈസ്, ഞങ്ങൾ രണ്ടാളും ഒരേപോലെ ആദ്യമായിട്ടാണ് ഇടുന്നത്.
അത് വേണം,
എങ്ങനെയുണ്ട് നിങ്ങൾ കമന്റ് ചെയ്യാം. ഞാൻ രസമുണ്ടെന്ന് കമന്റ് ചെയ്യണവർക്ക് ഞാൻ എന്റെ വക ഒരു സാധനം തരുന്നതായിരിക്കും.
ഇന്ന ഗിവവേ.
അതെ ഗൈസ്, ഗിവ് അവേ. ഞാൻ കുറെ ഗിവ് അവേ കൊടുക്കണം വിചാരിക്കണം.
ഓ, നിന്റെ ചാനലിൽ ഗിവ് കൊടുക്കണം, എന്റെ ചാനൽ വേണമെങ്കിൽ ഗിവ് കൊടുത്തോ.
അതൊരു പോയിന്റ് ആണ്.
ആ കുട്ടി കരഞ്ഞു പോയടി ഇതിന് കണ്ടിട്ട്. മൈലാഞ്ചി ഒന്ന് കാണിച്ചു കൊടുത്ത സിംഗോ. രണ്ടാളും ഒരേപോലത്തെ മൈലാഞ്ചി,
ഒരേപോലത്തെ വള ഗൈസ്.
വള, പട്ടിഷോ കാട്ട. എന്റെ മോതിരി കൈമലാണ് പട്ടിഷോ കാട്ട.
ആ മാലുണ്ട് മാലുണ്ട്.
മാലയുണ്ട്.
ഇതൊക്കെ ഇയറിങ്സ് ഉണ്ട്. പിന്നെ ഇതാ സൂട്ടിണ്ട്.
ഇനി എന്ത് വേണം?
അതെ ഗൈസ്,
ഇനി എന്ത് വേണം? എടുക്കാടിച്ച് പോണേ. ഗൈസ്, ഞങ്ങൾ രണ്ടാളും, സോറി, ഞങ്ങളെല്ലാരും ഞങ്ങളെ അമ്മോന്
കോളേജിനെ വിളിച്ചാണ് ഗൈസ്.
എന്നെ എന്താ ഞങ്ങൾ ക്ഷീണിച്ച് ഇവിടെ ഇങ്ങനെ ഇരുന്നപ്പോ പറഞ്ഞ നിങ്ങൾ ക്ഷീണിച്ചണ്ട, ഞങ്ങ ഞാൻ ഐസ് വാങ്ങി തരാറുണ്ട്.
അതെ, ഇരിക്കണ കണ്ടപ്പോ അമ്മോനെ ഭയങ്കര ആ കണ്ടറിഞ്ഞ് ആക്കണം. എല്ലാവർക്കും വാങ്ങി കൊടുത്തേക്കണു. അപ്പൊ ഞങ്ങളെയും കൂടി വിളിച്ചിട്ടുണ്ട്.
ഗൈസ്, നിങ്ങളൊക്കെയാണ് അവിടെ ഫോട്ടോ എടുക്കാൻ തരേണ്ടത്. ആ കാണാനില്ല കാണാനില്ല ഇറങ്ങാണ്ട് എന്റെ അമ്മ ഇവിടെ അമ്മയ്ക്ക്
കാണാനില്ലാത്തോലൊക്കെ ഇവിടെ.
അമ്മായിയോട് പറഞ്ഞിട്ട് പോന്ന് ഇപ്പച്ചി ഞങ്ങളെ വിളിച്ചോണ്ടാ.
ഏ
അതന്നെ മതി, ഞങ്ങളെ കയ്യിലുള്ള അങ്ങനത്തെ.
അത് ഞാൻ ഒന്നും കൂടി
വല്യാക്കാന്റെ വക ചെലവാണ്.
കുട്ടികൾക്കുള്ള എനിക്കേതാ വേണ്ടി?
എനിക്ക് വേണ്ടക്ക് ഡയറ്റാണ്, എനിക്ക് വേണ്ട, എനിക്ക് സാധാ ഐസ് വാങ്ങി,
ഇതിലൊന്നുണ്ട്.
എനിക്കേതാ വേണ്ടി എടുത്തോ?
എനിക്ക് വേണ്ട.
എനിക്കേതാ വേണ്ടി എടുത്തോ?
എന്റെ മകളവിടെ എന്നോട് ഞാൻ ഡ്രസ്സിലാക്കരുത് ഇറങ്ങണോ?
വെള്ളം വേണോ?
ഉം എനിക്ക് വേണ്ട, എനിക്ക് ഡയറ്റാണേ.
മോളിക്കേതാ വേണ്ടി? എന്ത് അത് ഐസൊക്കെ
വേണ്ട, മധുരം തിന്നൂല, ഷുഗർ കട്ടാണ്.
എന്നാലേ
എല്ലാവർക്കും ആയപ്പോ എല്ലാവർക്കും ആയോ?
അമ്മോന്റെ വക എല്ലാവർക്കും ഐസ്. എന്നല്ലടി അവിടെ ഞാൻ തെരഞ്ഞീന്റെ ഇവിടെ ഒന്ന് ഐസ് തിന്നല്ലേ.
തരാത്ത ഏതാ വല്ലാത്ത നമ്പർ?
ഇവിടെ ഐസ് തിന്നലാണ്.
വല്ലാത്ത കൊറേ ഉണ്ട്.
ഓരോ വല്യാക്ക് എല്ലാരും വിളിച്ചെടുത്തോണ്ട് ഐസ് തിന്നാന്.
ആർക്കെന്താ വെള്ളം? ഐസ് എന്താ വേണ്ടി? ഐസ് ഉണ്ട്, ഐസാണോ?
ഐസ് ആ ഗൈസ്, ഞാൻ ഐസ് തിന്നില്ല കേട്ടോ, ഞാൻ വെള്ളം കുടിച്ചത്. ഞങ്ങളൊക്കെ ഐസ് തിന്നു.
അതെ ഗൈസ്, ഞങ്ങൾ പിന്നെ ഓളത്ര തടിയില്ലാത്തോണ്ട് ഐസിന്റെ ആവശ്യമൊന്നുമില്ല.
പോടെ പോടെ.
ഐസാണോ? ഐസാണ് എടുത്തോ.
ഓ തടി ഞാൻ പറയണില്ല എന്നോട്.
അത് ഇതിനുള്ളില് അടുത്തോ.
ഗൈസ്, ഇവലൊക്കെ ഐസ് തിന്നു
ഓളിന്റെ തടി കാണിച്ചാൻ വേണ്ടി ക്യാമറ ഇങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവന്നൊക്കെ ഗൈസ്. കണ്ടോ എന്റെ എന്റെ കൈ കണ്ടോ ഗൈസ്?
ഓന് വിളിച്ചാ മതിയല്ലോ. ഓനെ വിളിച്ചോടുന്നേ.
കോയിന്റെ കാലിന്റെ കൈ ഒരേ വീതിയാണ്.
ആരാ വല്ലാത്ത പിന്നെ ആരാ?
കണ്ടാ പറ. അസിമോളെ
നമ്മളേ മധുരമില്ലാത്ത
ഏ
അപ്പൊ ഒന്ന് രണ്ട്
<laughs>
ഒന്ന് രണ്ട് മൂന്ന് നാല് നാല് ഐസ്.
എല്ലാരും തിന്ന്. പിന്നെ നമ്മളെ ചെക്കൻ വന്നിട്ടോ. ചെക്കൻ നേരത്തെ വന്നിക്കണ് കേട്ടോ. ഒരു രണ്ട് മണിയൊക്കെ ആയപ്പോൾ തന്നെ ചെക്കൻ വന്നിക്കണ്. അതായത് നിക്കാഹ് കഴിഞ്ഞിട്ട് ഒരു ഒന്നര വർഷമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ചെക്കൻ നേരത്തെ വന്നാണ്. പിന്നെ ഓളങ്ങോട്ട് കൂട്ടിക്കൊണ്ടുപോകാനുള്ള പരിപാടിയിലാണ്. അങ്ങനെ ഞങ്ങൾ എല്ലാവരും ഇങ്ങനെ ഓള് വരുന്നതും വെയിറ്റ് ചെയ്ത് കാണ് നിൽക്കുക കേട്ടോ. ഓളിനി സ്റ്റേജിന്മേൽ കയറുന്നത് ഓളെ നാത്തൂനാണ്. പിന്നെയെന്ന് പറഞ്ഞാൽ ഈ വീഡിയോ ഞാൻ പെൻഡിങ്ങിലിട്ടേക്കായിരുന്നു കേട്ടോ. ഇടാൻ വേണ്ടിയിട്ട് നേരം വൈകിയത് സാഹചര്യത്തി സോറി സാഹചര്യത്തിൻ്റെ സമ്മർദ്ദം മൂലം എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാട്ടോ ഇന്ന് ഈ വീഡിയോ ഇടണത്. എന്തായാലും അപ്ലോഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ പിന്നെ പെണ്ണിൻ്റെ ഉമ്മയും ഉപ്പയാട്ടോ അത്. ഇവർക്ക് ആകെ ഒരു മോളുള്ളൂ, ആണായിട്ടും പെണ്ണായിട്ടും ഒരു മോൾ തന്നെ ഉള്ളൂ. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും അതിൻ്റേതായിട്ടുള്ള സങ്കടം വിഷമം നല്ല ഉണ്ട് കേട്ടോ, ഓളമ്മാക്കും ഉപ്പാക്കൊക്കെ. അപ്പോൾ ഈ വീഡിയോസൊക്കെ കവർ ചെയ്തത് ഷിൻമോളാണ്. ഷിൻമോളാണ് ഓളെ ഫ്രണ്ടിൽ പോയിട്ട് വീഡിയോസൊക്കെ എടുത്തത്. അങ്ങനെ പിന്നെ പെണ്ണിനെ നമ്മൾ സ്റ്റേജിലേക്ക് കയറ്റുന്ന പരിപാടിയാണ്. അപ്പോൾ അതിൽ ഓരോ ഫോട്ടോസൊക്കെ എടുക്കലിന് പരിപാടിയാണ് കേട്ടോ. ആകെ കൊയങ്ങിക്കണേ. പിന്നെ അന്നത്തെ ദിവസം പറയാമല്ലോ, ബ്രൈഡൽസിനൊക്കെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ടയേർഡല്ലെങ്കിൽ നമ്മൾ. അവിടുത്തെ ഫോട്ടോഗ്രാഫറും ഇവിടുത്തെ ഫോട്ടോഗ്രാഫറും ആകെപ്പാടെ ഓളാകെ ടയേർഡായിക്കണേ. അങ്ങനെ പിന്നെ ഇനി എന്തായാലും ഫോട്ടോസൊക്കെ എടുത്ത് പിന്നെ ഞാൻ ഓളപ്പാനെ ഫസ്റ്റ് ടൈമായിട്ടാണ് കാണുന്നത്. അങ്ങനെ പരിപാടികൾക്കൊക്കെ വരലുണ്ട്, പക്ഷെ എനിക്ക് ഓളപ്പാനെ കാണാൻ പറ്റലില്ല. അപ്പോൾ ഓളപ്പാനെയൊക്കെ കാണാൻ പറ്റീനി, നല്ല സന്തോഷം ഉണ്ടായിനി. അങ്ങനെ പിന്നെ പെണ്ണിനെ ചെക്കൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. അങ്ങനെ പിന്നെന്താ ഓല് സംസാരിച്ചു. ഓല് ഓൾറെഡി അറിയുന്ന ആൾക്കാർ തന്നെയാണല്ലോ. പിന്നെ കുറേ സംസാരിച്ചു. ചെക്കനും അടിപൊളിയായിരുന്നു കേട്ടോ. പെണ്ണ് മാത്രമല്ല, പെണ്ണിനെ പറയുമ്പോൾ ഇനി ചെക്കൻ അടിപൊളിയല്ലേ എന്ന് ചോദിക്കണ്ട, ചെക്കനും അടിപൊളിയായിരുന്നു. കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഓല് ഭയങ്കര ഹാപ്പിയാണ്. അതേപോലെ തന്നെ പിന്നെ കുറേ ഫോട്ടോഷൂട്ടും അങ്ങനത്തെ പരിപാടിയിലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ പെണ്ണിൻ്റെ കൂടെ പോകുന്നുണ്ട്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഞാൻ ഈ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. അപ്പം മാക്സിമം എല്ലാവരും ഫുള്ളായിട്ട് ഈ വീഡിയോ കാണണം കേട്ടോ. ഞങ്ങളെ ഫാമിലിയിൽ ഫുള്ള് ആൾക്കാരൊന്നും നമുക്കിതിൽ ഇൻക്ലൂഡ് ആക്കാൻ പറ്റിയിട്ടില്ല. പിന്നെ പെണ്ണിറങ്ങി ഓള് നല്ല കരച്ചിലൊക്കെ കരഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് ഒറ്റ മോളല്ലേ, പിന്നെ ആരുമില്ലല്ലോ. പിന്നെ ഇവളെ ഉപ്പാക്കും ഉമ്മാക്കൊക്കെ നല്ല സങ്കടവും ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഓഡിറ്റോറിയത്തിലെത്തി. ഞാനും ഷിനു ഒക്കെ ഉണ്ടായിരുന്നു. ഷിനു വേറെ വണ്ടിയിൽ, ഞാൻ വേറെ വണ്ടിയിലായിരുന്നു കേട്ടോ വന്നത്.
അങ്ങനെ ഞങ്ങള് ചെക്കൻ്റെ ഓഡിറ്റോറിയത്തിലെത്തി.
വർഷങ്ങൾക്ക് ശേഷം ഒരുമിച്ച് ഇതെന്റെ കൂടെ വന്നു.
ഞങ്ങൾ കുടിച്ച് കാണിച്ചു തരാം.
കിട്ടണൊക്കെ വാങ്ങി കുടിക്കും. എനിക്ക് ഭയങ്കര ദാഹ.
എനിക്ക് ദാഹിച്ചണ്ട. ആരെന്നെ വിളിച്ചിണ്ടേ? പിന്നെ സിനോ പുതിയെണ്ണം കൂടി എത്തിയിട്ടില്ലേ ഗൈസ്. ഇവിടെ വേഗം വന്നിരുന്ന് തിന്നിക്ക. നോക്കി വേ അവിടെ ഇരുന്നോളി, നാളെ അവിടെ ഇരുന്നോളി.
അവിടെ ഒരാൾ ഇരുന്നോളി.
ഏ സിനുവാ, പുതിയണ്ണും പാടെത്തിയിട്ടില്ല. അപ്പൊ അതിന് ആരേലും പറഞ്ഞാണ് വേഗം കേറി വന്നു. ആ ആ അമ്മായിമാനെ ഉന്തിയിട്ട് കാണും പോന്നിട്ട് ഗൈസ്.
തീരെ ചേട്ടാ കുറച്ച് മധുരം ഇടൂ.
എനിക്കന്നാലോ ഞാൻ നാളെ
എത്തടി. പിന്നെ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ നേരെ മേൽക്ക് കയറിപ്പോയി. അവിടെയാണ് കേട്ടോ നമ്മൾ ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പെണ്ണിനെ കൊണ്ടുവന്ന് പിന്നെ അവിടെ ഫോട്ടോസ് എടുക്കലൊരു പരിപാടി തന്നെയായിരുന്നു കേട്ടോ. ഓരോ ഫാമിലീസും ഒക്കെ ഉണ്ടായിരുന്നു. ഇതൊക്കെ നമ്മളെ ഫാമിലി തന്നെയാണ് കേട്ടോ, ഇവരൊക്കെ ഉണ്ടായിരുന്നു. ഓൾറെഡി കുറച്ച് ആൾക്കാർ തന്നെ പുതിയണ്ണിൻ്റെ കൂടെ പോന്നിട്ടുള്ളൂ കേട്ടോ. അവിടുന്ന് കല്യാണം തന്നെ ലോങ്ങാണ്, പിന്നെ അവിടെ നിന്നും കുറേ പോവാണ്ട്. അങ്ങനെ പിന്നെ നമ്മൾ വെള്ളം ചോദിച്ചപ്പോൾ വെള്ളമൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുപ്പി കൊണ്ട് അസിമോള് താഴെ ഇറങ്ങുകയാണ്. അങ്ങനെ ഞങ്ങളും താഴെ ഇറങ്ങട്ടെ. അങ്ങനെ ഞാനിതാ മന്ദം മന്ദം താഴെ ഇറങ്ങുകയാണ്. മേ എൻ്റെ കൂടെ അതേപോലെ എൻ്റെ കുഞ്ഞാമാരും, ഇത് എൻ്റെ ഒരു കസിനാണ് കേട്ടോ, കുഞ്ഞാമാൻ്റെ മോനാണ്, ഓനുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഇനി നേരെ തിരിച്ച് പോരുന്നത് വീട്ടിലേക്കാണ് കേട്ടോ. അപ്പോൾ തന്നെ ലേറ്റ് ആയിക്കണു. നമ്മളെ കൂടെ ആണെങ്കിൽ നമ്മളെ മേമ ഉണ്ടായിരുന്നു വണ്ടിയിൽ. മേമക്കാണെങ്കിൽ നൈറ്റ് ഷിഫ്റ്റ് ആയിരുന്നു കേട്ടോ. ഹോസ്പിറ്റലിൽ കയറണം, നൈറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ മേമനെ പിന്നെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ ഇറക്കി കൊടുക്കുക ചെയ്തത്. പിന്നെ ഷിനിമോളെ ഈ ഒരു ചില്ലറ പൈസനെ ഞങ്ങളെ വണ്ടിയിലാക്കി കണ്ടിട്ടോ പോയത്. ആ മേമ മറന്നിട്ട് പോയതാണ്. കുട്ടികളൊക്കെ മറക്കണ മാതാപിതാക്കളുണ്ടോ എന്ന് എനിക്കറിയില്ല. മേമ പിന്നെ ആ ഒരു വെത്തപ്പാടിൽ മറന്നു പോയതാണ്. അങ്ങനെ ഞങ്ങൾ പിന്നെ കോട്ടക്കുന്നിൻ്റെ ആ ഭാഗത്തേക്ക് പോയിട്ടുണ്ടായിരുന്നു കേട്ടോ, ഉപ്പിലിട്ട ഐറ്റംസൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അപ്പം അസിമോള് പറഞ്ഞു വേണമെന്ന്. അങ്ങനെ അസിമോളും ഷിനിമോളൊക്കെ അത് വാങ്ങി. അങ്ങനെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ സമയമായി. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ടാറ്റാ.